അംബേദ്കർ ഹിന്ദുമതത്തെ മാത്രമാണോ വിമർശിച്ചത്? ഹിന്ദുമതത്തെ എന്തായാലും അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഹിന്ദുമതത്തിലെ ജാതീയതക്കെതിരെ വളരെ ശക്തമായിട്ട് രംഗത്ത് വന്ന വ്യക്തിയാണ് അംബേദ്കർ. അതുമാത്രമല്ല, അദ്ദേഹം ആ ഒരു മതം ഉപേക്ഷിച്ച്, അതായത് ഹിന്ദുമതം ഉപേക്ഷിച്ച് ബുദ്ധമതം സ്വീകരിച്ചു. തൻ്റെ അനുയായികൾ ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം വരുന്ന അനുയായികളുമായി ചേർന്നാണ് അദ്ദേഹം നാഗ്പൂരിലെ ദീക്ഷാഭൂമിയിൽ വെച്ച് ബുദ്ധമതം സ്വീകരിച്ചത്. അദ്ദേഹത്തിന് അന്ന് ഒരുപാട് പ്രലോഭനം ഉണ്ടായിരുന്നു. ഇസ്ലാം മതത്തിൽ നിന്നും ക്രിസ്തു മതത്തിൽ നിന്നൊക്കെ അദ്ദേഹത്തിന് പ്രലോഭനം ഉണ്ടായിരുന്നു. അതായത് ഹിന്ദുമതം ഉപേക്ഷിക്കുമ്പോൾ അദ്ദേഹം ഏത് മതത്തിലേക്ക് പോകും? കാരണം വിവിധ മതപണ്ഡിതരും അതുകൂടാതെ അതുമായി ബന്ധപ്പെട്ടുള്ള നേതാക്കളൊക്കെ അംബേദ്കറെ കണ്ടിരുന്നു. പക്ഷെ അദ്ദേഹം എടുത്ത ഒരു ഉറച്ച തീരുമാനമെന്നത്, അതായത് ഞാൻ മതം മാറുകയാണെങ്കിൽ, ഹിന്ദുമതം ഉപേക്ഷിച്ച് മറ്റൊരു മതം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതൊരു ഇന്ത്യൻ മതമായിരിക്കും, ഇന്ത്യയിൽ ഒറിജിൻ ചെയ്ത അല്ലെങ്കിൽ ഇന്ത്യയിൽ ആവിർഭവിച്ച ഒരു മതമായിരിക്കുമെന്ന് അദ്ദേഹം അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം ആദ്യം സിഖ് മതത്തിലേക്ക് പോകുമെന്ന് പ്രതീക്ഷിച്ചു. പിന്നെ ഒടുവിൽ അദ്ദേഹം ബുദ്ധമതം സ്വീകരിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ അതിനർത്ഥം അദ്ദേഹം ഹിന്ദുമതത്തെ മാത്രമല്ല വിമർശിച്ചത്, ഹിന്ദുമതത്തിലെ ഉച്ചനീചത്വങ്ങളെക്കുറിച്ച് മാത്രമല്ല അദ്ദേഹം പ്രതിപാദിച്ചത്. അദ്ദേഹം ഇസ്ലാമിനെയും ക്രിസ്ത്യാനിറ്റിയും എല്ലാം വിമർശിച്ചിട്ടുണ്ട്. എബ്രഹാമിക് റിലിജൻസിനെ എല്ലാം അദ്ദേഹം വലിയ തോതിൽ തന്നെ വിമർശിച്ചിട്ടുണ്ട്.